കഴിഞ്ഞിടയ്ക്കാണ് നടിയും സംഗീതജ്ഞയും നർത്തകിയുമായ സുബലക്ഷ്മി അമ്മ യാത്രയായത്. കേരളക്കര ഒന്നാകെ നടിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എത്തിയിരുന്നു. അമ്മയുടെ വേർപാട് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതിനാൽ കൊച്ചുമകൾ സൗഭാഗ്യയും മകൾ താര കല്യാണും അതിനെ അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ സുബലക്ഷ്മി അമ്മയുടെ യഥാർത്ഥ മരണകാരണം തുറന്നു പറയുകയാണ് sowbhagya venkitesh. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് സുബലക്ഷ്മി അമ്മയുടെ മരണകാരണം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സൗഭാഗ്യയും ഡോക്ടർ അനിതയുമാണ് വിവരങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. ഇതുവരെയും നമ്മൾ ഷെയർ ചെയ്യാത്ത കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഒരു അവയർനെസ് പോലെയാണ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ പോകുന്നത്. പ്ലസന്റ് ടോപ്പിക് അല്ലെങ്കിലും ആളുകളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നിയിരുന്നു. അമ്മൂമ്മയ്ക്ക് ലാസ്റ്റ് സ്റ്റേജിലുണ്ടായിരുന്ന വലിയ ഇഷ്യൂ ആയിരുന്നു സെർവിക്കൽ ക്യാൻസർ. നമ്മളത് കണ്ടുപിടിക്കാൻ വൈകിപ്പോയി. ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിരുന്നു. ക്ഷീണം കണ്ടിട്ടാണ് അമ്മുമ്മയെ ചെക്കപ്പ് നടത്തിയതും രോഗം മനസ്സിലാക്കുന്നതും എന്ന് പറഞ്ഞുകൊണ്ടാണ് sowbhagya ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പിന്നീട് ഡോക്ടർ അനിത കാര്യങ്ങൾ വിശദമാക്കുന്നുമുണ്ട്. CT scan എടുത്തപ്പോഴാണ് സംശയം വരുന്നത്. പിന്നീടാണ് സെർവിക്കൽ ക്യാൻസർ ആണെന്ന് കണ്ടെത്തിയതെന്നും ഡോക്ടർ പറയുന്നു. ഇടയ്ക്ക് അമ്മുമ്മയ്ക്ക് വയറിൽ പെയിൻ ഉണ്ടായിരുന്നു. ആശുപത്രിയിലൊന്നും പോകാത്തയാളാണ് അമ്മുമ്മ. അങ്ങനെ അമ്മുമ്മ അത് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തതെന്നാണ് sowbhagya കൂട്ടിച്ചേർത്തത്. ഏറ്റവും പ്രധാനം ചെറിയ നടുവേദനയായിരിക്കാം. പക്ഷേ ഒരു സ്ത്രീക്ക് നടുവേദന വന്നാൽ അതൊരു ഡോക്ടറെ കാണിക്കണമെന്നാണ് തനിക്ക് പറയാനുള്ളത്. എത്രയോ രോഗികളുടെ സെർവിക്കൽ ക്യാൻസർ അൾട്രാസൗണ്ടിലൂടെ കണ്ടുപിടിക്കാനും പറ്റിയിട്ടുണ്ട്. പിന്നെ പ്രത്യേക നിറത്തിൽ ഒരു ഡിസ്ചാർജ് ഉണ്ടാകും. മാരീഡായ സ്ത്രീകളിലാണെങ്കിലും സെക്ഷൽ കോണ്ടാക്റ്റിന് ശേഷം ബ്ലഡ് പോകുന്നതും ഡേഞ്ചറസ് കണ്ടീഷൻ തന്നെയാണ്. അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഉറപ്പായും ഡോക്ടറെ കാണിക്കണം. നടുവേദന പല കാരണം കൊണ്ടും സ്ത്രീകൾക്കുണ്ടാകാം. വീട്ടിൽ തന്നെ ചികിത്സ നടത്തുന്ന സ്ത്രീകളാണ്. എന്തൊരു ഡിസ്കംഫർട്ട് ഉണ്ടായാലും അത് ഡോക്ടറെ കാണിക്കണം. സെർവിക്കൽ ക്യാൻസർ പലതരത്തിൽ ഉണ്ടാകും. HPV virus മുഖേന ഉണ്ടാകുന്നതാണ് ഈ രോഗം. വാക്സിൻ 15 വയസ്സിന് മുൻപേ തുടങ്ങണമെന്നാണ് പറയാനുള്ളത്. 100% വിജയകരമാണോ എന്ന് പറയാൻ ആയില്ലെങ്കിലും എടുക്കുന്നതാണ് നല്ലത്. അസുഖം കണ്ടുപിടിച്ചാൽ യൂട്രസ് റിമൂവലിലൂടെ ഇതിനെ സർവൈവ് ചെയ്യാനാകും. ആദ്യത്തെ സ്റ്റേജ് ആണെങ്കിൽ സർജറിയൊക്കെയാണ് ചെയ്യുക. അല്ലെങ്കിൽ ക്യാൻസറിന് വേണ്ടിയുള്ള കീമോയൊക്കെ ചെയ്യേണ്ടി വരും. രോഗിയുടെ സ്റ്റേജ് അനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തു തുടങ്ങുക. ആദ്യ സ്റ്റേജിലാണെങ്കിൽ വലിയ വിഷയമുണ്ടാവുകയില്ല. പക്ഷേ അമ്മുമ്മയുടെ കാര്യത്തിൽ ഒരുപാട് വൈകിപ്പോയിരുന്നു. അവിടെ പ്രായവും വലിയൊരു ഘടകം തന്നെയായിരുന്നുവെന്നും ഡോക്ടർ പറയുകയാണിപ്പോൾ. എന്തായാലും സൗഭാഗ്യയുടെ വെളിപ്പെടുത്തൽ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്.